സംഘപരിവാര സർക്കാരുകളുമായി ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, നിരന്തരം പാർട്ടി വേദികളിൽ ഇത് പറഞ്ഞപ്പോൾ ആ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾക്ക് അത് ദഹിച്ചില്ല. ഇതൊരു ഐഡിയോളജിയുടെ പോരാട്ടമാണ്. ലീഗിനുള്ളിൽ മറ്റൊരു ഐഡിയോളജി ക്ലാഷ് നടക്കുന്നുണ്ട്. അദ്ദേഹത്തെ അവസാനം ഇ ഡി കേസിൽ മനഃപൂർവ്വം പ്രതിയാക്കിയിരുന്നു. ഇ ഡി കേസിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പാർട്ടിയിൽ ഈ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല.
നമസ്കാരം ഹംസാക്ക.
നമസ്കാരം.
പാർലമെൻ്ററി ഇലക്ഷൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഈ തിരക്കേറിയ വേളയിൽ കുറച്ച് സമയം ഞങ്ങളുടെ കൂടെ വന്നതിൽ വളരെ സന്തോഷം. ടി എൻ ന്യൂസിൻ്റെ ഇൻ്റർവ്യൂവിലേക്ക് സ്വാഗതം.
ഓക്കെ.
പാർലമെൻ്ററി ഇലക്ഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ മൊത്തം ponnani മണ്ഡലത്തിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? എങ്ങനെയുണ്ട് ponnani യുടെ പ്രതികരണം?
എനിക്കിത് മത്സരിക്കാൻ ആദ്യം വന്നപ്പോൾ തന്നെ മനസ്സിലായൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പൊന്നാനിക്കാരുടെ, ponnani മണ്ഡലത്തിൻ്റെ, നമ്മൾ സാധാരണ പ്രസംഗമൊക്കെ നാഡീസ്പന്ദനങ്ങൾ എന്നൊക്കെ പറയില്ലേ, അത് ആ നാഡീസ്പന്ദനങ്ങളുടെ തുടിപ്പ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരു മാറ്റത്തിന് തയ്യാറായിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഡേ ബൈ ഡേ, അതെ, ഡേ ബൈ ഡേ അത് കൂടി കൂടിക്കൊണ്ട് വരികയാണ്.
ponnani യിലെ ഒരു മാറ്റം പ്രതീക്ഷിക്കാം എന്നാണ്.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ കഴിഞ്ഞ ആഴ്ചയുള്ള അവസ്ഥയല്ല പിറ്റത്തെ ആഴ്ച, ഈ ആഴ്ച വീണ്ടും നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്ന ഒരു പ്രതീതിയാണുള്ളത്. ഈ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും വർദ്ധിക്കുകയാണ്. ഓരോ ദിവസങ്ങളും നമ്മുടെ പ്രതീക്ഷയുടെ വിജയത്തിൽ ഓരോ വിജയത്തിൻ്റെ കിരീടത്തിൽ ഓരോ തൂവൽ കൂടി ചേർത്ത് തരികയാണ് ഓരോ ദിവസങ്ങളും. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന സ്വീകരണങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ പ്രചരണം, മാരത്തൺ പ്രചരണം അവസാനിച്ചു.
അവസാനിച്ചു.
ഓരോ പോയിൻറ്റുകളിൽ ചില പോയിൻറ്റുകളിലൊക്കെ നമുക്ക് എത്ര ആളുകളാണ് തിങ്ങിയത്. രാത്രി പതിനൊന്ന് മണിക്ക്, പത്ത് മണിക്ക്, പത്ത് മണിക്ക് മൈക്ക് ഓഫ് ആകണല്ലോ. എന്നാൽ പതിനൊന്നര മണിക്ക് വരേക്ക് നമ്മുടെ പ്രചരണം തുടർന്നു. അവിടെയൊക്കെ ആളുകൾ കാത്തു കയറുന്നു. അങ്ങനെ പാതയോരങ്ങളിൽ വേറെ ഒരു കാര്യം കൂടി ഫീൽ ചെയ്തത്, തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ മണ്ഡലങ്ങളിൽ, തിരൂർ മണ്ഡലം, താനൂർ മണ്ഡലങ്ങളിലൊക്കെ കണ്ടൊരു പ്രത്യേകത, അവിടെ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വീടുകളിൽ നിന്ന് സ്ത്രീകളും കുട്ടികളും ഓടി പുറത്തേക്കിറങ്ങി ഹർഷപുളകിതരായി അവർ വിഷ് ചെയ്യുന്നൊരു കാഴ്ച നയനമനോഹരമായിരുന്നു.
മാത്രമല്ല വലിയ ആസ്വാദ്യകരമായിരുന്നു. എനിക്കത് ഞാൻ എന്നും അത് ഓർക്കും. അത് എൻ്റെ കൂടെ ഉണ്ടാകുന്ന വണ്ടിയിൽ, ഓപ്പൺ വണ്ടിയിലല്ലേ, വണ്ടിയിൽ കൂടെ ഉണ്ടായിരുന്ന ഓരോ മണ്ഡലത്തിലും വേറെ വേറെ ഏരിയ സെക്രട്ടറിമാരോ ഒക്കെ ഉണ്ടാവും, മണ്ഡലം സെക്രട്ടറിമാരുണ്ടാവും. പക്ഷെ അവരൊക്കെ പറയുന്നത് അങ്ങനെ കാണാറില്ലെന്നാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകൾ അങ്ങനെ അങ്ങോട്ട് ഓടി വന്ന് ഇത് ഓടി വന്ന് പുറത്തേക്ക് വന്നിട്ട് വിഷ് ചെയ്യാണ്. കുട്ടികളാണ് ആർത്തുല്ലസിക്കുന്ന കുട്ടികൾ.
പ്രതീക്ഷാവഹമായിട്ടുള്ളൊരു മാറ്റമാണ്.
അല്ല, അതൊരു തരംഗത്തിൻ്റെ ലക്ഷണമാണ്, തരംഗത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയാണ് ഒരു തരംഗം നമുക്ക് ഫീൽ ചെയ്യുക. വോട്ടില്ലാത്ത ആളുകൾ കൂടി, ചെറിയ കുട്ടികൾ കൂടി ഇത്രമാത്രം ആഹ്ലാദത്തോടു കൂടി ആർത്തുല്ലസിക്കുമ്പോൾ അവരുടെ പിന്നിൽ വീട്ടുകാരുണ്ടെന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളുണ്ട്. വീട്ടിലെ സംസാരമാണ് കുട്ടികളങ്ങനെ ചിന്തിപ്പിക്കുന്നത്. വലിയ പ്രതീക്ഷയുണ്ട്. പിന്നെ ഇവിടെ ലീഗിന് വോട്ട് ചെയ്തിരുന്ന നല്ല ഒരു ശതമാനം ആളുകൾ ഇത്തവണ മാറി ചിന്തിക്കുന്നുണ്ട്. അതിന് അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു പഴയ ലീഗുകാരൻ ആയതുകൊണ്ട് എൻ്റെ കൂടെ അങ്ങ് വന്ന് വോട്ട് ചെയ്തു എന്നൊന്നും എനിക്ക് ആ ചിന്താഗതി ഒന്നുമില്ല. അതൊന്നുമല്ല, അതുകൊണ്ട് മാത്രമല്ല, മറിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനുഭവവും അമ്പത് വർഷക്കാലത്തെ പാഴായിപ്പോയ പരീക്ഷണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൂടിയാണ് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് രൂപപ്പെട്ടിട്ടുള്ളത്. അവരുടെ ഉള്ളിൽ രൂഢമൂലമായ ഒരു വികാരമായിരുന്നു ഈ മാറ്റം. അത് ponnani യുടെ ആത്മാവിൻ്റെ അറകളിൽ തിങ്ങി വിങ്ങി ശ്വാസം മുട്ടിക്കുന്ന ഒരു വികാരമാണ് മാറ്റം എന്നത് ഉൾക്കൊള്ളാം. ആ മാറ്റത്തിൻ്റെ ദാഹത്തിന് ഒന്നുകൂടി തീവ്രതയേറി കഴിഞ്ഞ അഞ്ച് കൊല്ലം. ആ അഞ്ച് കൊല്ലമാണല്ലോ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നിരവധികളായ കരിനിയമങ്ങൾ ഒന്നുക്ക് പിന്നാലെ ഒന്നായി ചൂടപ്പം പോലെ ചുട്ടെടുത്തത്. പുറത്ത് വന്ന് പ്രസംഗിക്കുന്നവരൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഏ ഫലപ്രദമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ അവർക്കായില്ല. അവർ പ്രതിരോധം സൃഷ്ടിച്ചാൽ നടക്കുമോ നടക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ ജനാധിപത്യത്തിലെ പ്രതികരണം വേണ്ടേ, പ്രതികരിക്കണ്ടേ, പ്രതിരോധം വേണ്ടേ? പ്രതിരോധം സൃഷ്ടിക്കുമ്പോഴല്ലേ ജനാധിപത്യം അർത്ഥവത്താവുള്ളൂ.
ഈ തിരഞ്ഞെടുപ്പിൽ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ponnani മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് മുൻ മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള കെ എസ് ഹംസയാണ്. എങ്ങനെയാണ് താങ്കൾ ഈ രാഷ്ട്രീയ നിലപാടിലേക്ക് എത്തിച്ചേർന്നത്?
ഇതൊന്നും മുൻകൂട്ടി പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പൊന്നും ഇത്രയൊരു പ്രതീക്ഷ എനിക്കില്ല. ചില ഇടത് നിലപാടുകൾ സ്വീകരിക്കാറുണ്ടായിരുന്നു മുമ്പ്. എൻ്റെ പഞ്ചായത്തിലും ഞാൻ ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരു ബി ജെ പി ആശയമുള്ളൊരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നെ വയ്ക്കാൻ പാർട്ടിയൊക്കെ തീരുമാനിച്ചപ്പോൾ അതിനോട് പ്രതികരിച്ച് ഒരു ഇടതുപക്ഷക്കാരെ ഞാൻ പ്രസിഡൻ്റാക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വൈസ് പ്രസിഡൻ്റുമായിരുന്നിട്ടുണ്ട്, വനിതാ റിസർവേഷനായിരുന്നു. അപ്പോൾ അങ്ങനെ മുമ്പോട്ട് ഒരു ഇടത് നിലപാട് മുമ്പ് എടുക്കാറുണ്ട്. ഒരു സി പി എമ്മോ അല്ലെങ്കിൽ സി പി ഐയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഒരു ഇടതുപക്ഷ സ്വഭാവം,
ഒരു ഫാസിസ്റ്റ് സംഘടനയെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷ നിലപാടുകൾ തന്നെ വേണം എന്നാണോ?
ഇടതുപക്ഷ ആ ആ ഒരു നിലപാട് മുമ്പെടുക്കുക. ആ ഇടതുപക്ഷം വേണമെന്നായിരുന്നില്ല എന്ന്, അല്ലെങ്കിലും ജീവിതത്തിലെ ഒരുപാട് ഘടകങ്ങളിലോ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഗതികളിലുണ്ട്. ഫാസിസ്റ്റ് വിരോധം മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു മണ്ണിൻ്റെ മണമുള്ള ജനതയെന്നൊക്കെ പറയും. ഇവിടുത്തെ സാധാരണക്കാരൻ അവരെയൊക്കെ പ്രതിനിധീകരിക്കാൻ കഴിയുക, എല്ലാവരും ഒരേ ചരടിൽ കോർത്തിണക്കാൻ കഴിയുക, ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായം എന്ന് വേർതിരിവില്ലാതെ പാവപ്പെട്ടവൻ്റെ, പതിതൻ്റെ, അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുക, അവനോട് രാഷ്ട്രീയം സംസാരിക്കുക, അല്ലെങ്കിൽ അവൻ്റെ രാഷ്ട്രീയം നമ്മൾ ഏറ്റെടുക്കുന്നു. ഇങ്ങനെയൊക്കെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുമ്പേ ഉണ്ടായിരുന്നു. പിന്നെ അത് അതുകൊണ്ട് മാത്രമല്ല, പ്രവാചകൻ്റെ ചില കൽപ്പനകളുണ്ടായിരുന്നു. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുകൊണ്ടുവന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്നൊരു പ്രഖ്യാപനം പ്രവാചകൻ്റെ ഉണ്ട്. അങ്ങനെ കുറേ പ്രവചനം അതെല്ലാം ഒരുപാട് അങ്ങനത്തെയുണ്ട്. അതൊക്കെ വരുമ്പോൾ അതിനൊരു ഒരു ഇടതുപക്ഷ സ്വഭാവമുണ്ട്. അത് മുമ്പേ ഉണ്ടായിരുന്നു. പിന്നീടാണ് ലീഗിൽ ഈ കലാപക്കൊടിയൊക്കെ ഉണ്ടായത്. അത് പ്രധാന വിഷയമുള്ളത് കേന്ദ്രം ഭരിക്കുന്ന ഫാഷിസ്റ്റ് സംഘപരിവാര ഗവൺമെൻറ്റുകളുമായി ഒരു വിധത്തിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് ഇവർ മുതിർന്നുണ്ടായിരുന്നു. അതാണ് അവിടേക്ക് എത്തിച്ചത്. അത് കുറച്ച് കാലമായി നിന്നു. അതിനോട് പൊരുത്തപ്പെടാൻ പറ്റായിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകാത്ത എന്തുകൊണ്ട് പറ്റിയില്ല? വെങ്കയ്യ നായിഡുവിനെതിരെ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല? അത്യാവശ്യ ചോദ്യങ്ങൾ. എൻ ഐ എ ബില്ല് വോട്ടിനിട്ടപ്പോൾ എന്തുകൊണ്ട് എതിർത്ത് വോട്ട് ചെയ്തില്ല? അങ്ങനെ കുറേ സംഭവങ്ങൾ ഇത് നിരന്തരമായി ചോദിക്കാറുണ്ട്. മുത്തലാഖ് ബില്ല് വന്നപ്പോൾ വോട്ട് ചെയ്യാതെ കേരളത്തിലേക്ക് എന്തിനു മടങ്ങി? ഇതൊക്കെ പാർട്ടി ഞാൻ ഉയർത്തിയിരുന്ന കലാപക്കൊടികളാണ്. ഇവിടെയൊക്കെ തന്നെ സംഘപരിവാര സർക്കാരുകളുമായി ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പ് രാഷ്ട്രീയം പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഈ ചോദ്യങ്ങളൊക്കെ വേണ്ട വിധം താങ്കളുടെ സംഘടനാ സംവിധാനം അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണോ ഇത്തരമൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് എത്തിയത്?
അല്ല, അതുകൊണ്ട് മാത്രമല്ല, നിരന്തരം പാർട്ടി വേദികളിൽ ഇത് പറഞ്ഞപ്പോൾ പാർട്ടിയിലെ ഇതിൻ്റെ വക്താക്കൾ, ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ, അവർക്ക് അവരുടെ സമ്പത്തും കാര്യങ്ങളൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്. ആ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾക്ക് അത് ദഹിച്ചില്ല. അവരെനിക്ക് നടപടിക്ക് ഉത്തരവ് ചെയ്തത്. കാരണം കാണിക്കൽ നോട്ടീസ് തന്നു. എനിക്ക് വന്ന ഷോക്കോസ് നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട് എന്ത്, നിരന്തരമായി പാർട്ടി യോഗങ്ങൾ നേതൃത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ ചോദ്യം ചെയ്യുന്നു എന്നാണ് എനിക്ക് തന്ന പാർട്ടിയുടെ കാരണം കാണിക്കൽ നോട്ടീസുള്ളത്.
നോമിനേഷൻ കൊടുക്കുന്നതിന് മുൻപ് താങ്കൾ ഹൈദരലി ശിഹാബ് തങ്ങളുടെ കബറിടം സന്ദർശിക്കാനാണല്ലോ പോയത്. തങ്ങളുമായിട്ടുള്ള വ്യക്തിബന്ധത്തെക്കുറിച്ച് താങ്കൾക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ അത് ഇപ്പം എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും കബറിടം സന്ദർശനം വന്ന കാലത്ത് അതൊക്കെ ചില അറ്റാച്ച്മെൻറ്റാണ്. അവിടെ നിന്ന് വന്ന് നേരെ ഇതും കൂടി സന്ദർശിച്ചാണ് നോമിനേഷൻ കൊടുത്തത്. അതിനകത്ത് അത് കേവലം സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനും അദ്ദേഹവുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും പറയാറുണ്ടായിരുന്നു. അദ്ദേഹത്തെ പോലും ഇവർ ഒതുക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തെ അവസാനം ഇ ഡി കേസിൽ മനഃപൂർവ്വം പ്രതിയാക്കിയിരുന്നു. ഇ ഡി കേസിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പാർട്ടിയിൽ ഈ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. പലതും ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കുമ്പോൾ നമ്മളൊരു പോരാട്ടം ഏറ്റെടുക്കേണ്ടി വന്നത് അതും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഞാൻ പാർട്ടിയിൽ കലാപക്കൊടി മീറ്റിംഗ് പാർട്ടി യോഗത്തിൽ കലാപക്കൊടി ഉയർത്തിയെന്ന് പറയുന്ന ആ സംഭവം ഹൈദർ ശിഹാബ് തങ്ങളെ ഇ ഡി ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടായിരുന്നു. അതെൻ്റെ പുറത്തേക്കുള്ള വാതിൽ തുറക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഒരാത്മബന്ധം അദ്ദേഹവുമായുണ്ട്, അത്ര തന്നെയുള്ളൂ അതിനകത്ത്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സമദാനിയുമായിട്ട് വളരെ നല്ലൊരു ആത്മബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നല്ലോ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെന്തിന് എന്തെങ്കിലും ഇളക്കം സംഭവിച്ചിട്ടുണ്ടോ?
ഒന്നും സംഭവിച്ചില്ല. ഞങ്ങൾ അയാൾ ഞാൻ അതിനുശേഷം സംസാരിച്ചിട്ടില്ല. ഒരു പരിപാടിയിൽ മാത്രമേ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടുള്ളൂ. സ്ഥാനാർത്ഥിയായതിനു ശേഷം കോഴിക്കോട് ഒരു ഫംഗ്ഷനിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു ഹായ് കടന്ന് പറഞ്ഞ് പരസ്പരം ഷെയർ ചെയ്ത് മടങ്ങി. അതല്ലാതെ ഒന്നും സംസാരിച്ചില്ല, ഇളക്കമൊന്നുമില്ല. ഇത് ഈ കേവലം വ്യക്തിപരമായ പോരാട്ടങ്ങളല്ലല്ലോ, ഇതൊരു ഐഡിയോളജിയുടെ പോരാട്ടമാണ്. ലീഗിനുള്ളിൽ മറ്റൊരു ഐഡിയോളജി ക്ലാഷ് നടക്കുന്നുണ്ട്. അപ്പോൾ ലീഗ് ആശയങ്ങളിൽ നിന്ന് പുറകോട്ട് വന്നു. സംഘപരിവാര ശക്തികളുമായി ലീഗ് ചങ്ങാത്തത്തിലും ഒത്തുതീർപ്പിലുമാകേണ്ടി വന്നു.
പുറകോട്ട് പോയി. അപ്പം നമുക്ക് സംഘപരിവാരങ്ങളെയും R S S B J P അവരുടെ ഗവൺമെൻറ്റിനെയും പ്രതിരോധിക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ പ്രതിരോധിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം എൽ ഡി എഫ് ആണ്.
ഇടതുപക്ഷം.
ഞാൻ അതിൽ നടത്തിയിരുന്ന പോരാട്ടത്തെ വേറെ ഒരു തരത്തെ തലത്തിലേക്ക് മാറ്റി, ഒന്നും കൂടി ഉയർന്ന തലത്തിലേക്ക് മാറ്റി പോരാട്ടം കനപ്പിച്ചു എന്ന് മാത്രം.
താങ്കളുടെ മുൻ സഹപ്രവർത്തകനായിട്ടുള്ള സമദാനി, അദ്ദേഹത്തിന് പാർലമെൻ്ററി രാഷ്ട്രീയ രംഗത്ത് മുൻപരിചയമുണ്ട്. അപ്പം അത്തരം പരിചയങ്ങൾ അദ്ദേഹത്തെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സഹായിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അദ്ദേഹത്തിന് ദോഷമായത് അതാണ്, സഹായിക്കല്ല ദോഷമാണ്. രണ്ട് തവണ രാജ്യസഭാ മെമ്പറായി, പന്ത്രണ്ട് തവണ, പന്ത്രണ്ട് വർഷം. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ച് വർഷം പാർലമെൻറ്റ് മെമ്പറായി ലോക്സഭയിൽ. മൊത്തം പന്ത്രണ്ട് അഞ്ച് പതിനേഴ്, അഞ്ച് വർഷം അസംബ്ലിയിൽ പ്രതിനിധീകരിച്ചു. പന്ത്രണ്ട് അഞ്ച് പതിനേഴും അഞ്ചും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി പെർഫോമൻസ് ഒന്ന് ഓഡിറ്റ് ചെയ്യാൻ ജനങ്ങൾക്ക് സൗകര്യമായല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് വിനയായത് അത് തന്നെയാണ്. അദ്ദേഹം ഫ്രഷായിട്ട്, ഇത്ര വലിയ വാഗ്മിയാണല്ലോ, അതൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ഫ്രഷായിട്ട് മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ കൂടുതൽ അനുകൂലമാകുമായിരുന്നു. പക്ഷേ ഇരുപത്തിരണ്ട് കൊല്ലത്തെ പാർലമെൻ്ററി ജീവിതത്തിൻ്റെ അയാളുടെ പെർഫോമൻസ് ഓഡിറ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും ഈ ഇലക്ഷൻ. അത് അദ്ദേഹത്തിന് വിനയാണ് ഉണ്ടാവുക.
അതുപോലെ ഇപ്പോൾ സംഘപരിവാർ രാജ്യത്താകെ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ അത് ഉത്തരേന്ത്യയിൽ മാത്രമാണ് എന്നാണ് ഒരു മലയാളി പൊതുബോധം. അപ്പോൾ ദേശീയ രാഷ്ട്രീയം അത് ponnani മണ്ഡലത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ponnani മണ്ഡലത്തിലെ ആളുകൾ സംസ്കാര സമ്പന്നരാണ്, പ്രബുദ്ധരുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചപ്പാടിന് നല്ല പക്വതയുണ്ടാവും. ഉത്തരേന്ത്യയിലുണ്ടാവുന്ന വർഗീയ കലാപങ്ങൾ, അതുപോലെ ഗവൺമെൻറ് ഉണ്ടാക്കിയ കരിനിയമങ്ങളുടെ ഫലമായുള്ള വർഗീയ വിഷക്കാറ്റ് കേരളത്തിലേക്ക് വരാതിരിക്കണം എന്ന കാര്യത്തിൽ പൊന്നാനിക്കാർക്ക് കൂടുതൽ നിർബന്ധമുണ്ട്. ponnani കേരളത്തിൻ്റെ സാംസ്കാരിക ഒരു തുരുത്താണ്, സാംസ്കാരിക മണ്ഡലമാണ് ponnani. പൊന്നാനിയാണ് കേരളത്തിലെ മലയാളിയെ തന്നെ വിശ്വസംസ്കാര വേദിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ മഹാരഥന്മാരായ നേതാക്കൾക്ക് ജന്മം നൽകിയ ഒരു മണ്ഡലമാണ് ഈ മണ്ഡലം. ഇതിനെ പ്രതിനിധീകരിക്കുക എന്ന് പറഞ്ഞാൽ, ഇവിടെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ കൂടി വലിയ അംഗീകാരമാണ്, അഭിമാനമാണ്. എം ടി ഇവിടെ ജനിച്ച ആളാണ്, വക്കത്തോട് ജനിച്ച ആളാണ്, കുട്ടിക്കൃഷ്ണമാരാർ ഇവിടെ ജനിച്ചയാളാണ്, അല്ലേ? വള്ളത്തോൾ ഇവിടെ ജനിച്ചയാളാണ്, മേൽപ്പത്തൂർ ഇവിടെ ജനിച്ചയാളാണ്.
ഏ ഉറൂബ് ഇവിടെ ജനിച്ചയാളാണ്, അല്ലേ? എടശ്ശേരി ഇവിടെ ജനിച്ചയാളാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ടാവും. വെളിയങ്കോട് ഉമർഖാദിയുടെ നാടാണിത്, മഖ്ദൂമികളുടെ നാടാണ് ഈ നാട്. ഈ പറയാൻ ഒരുപാട് പറയാനുണ്ട്. അവരൊക്കെ എങ്ങനെ വന്നു എന്ന കാര്യത്തിൽ എനിക്ക് തന്നെ ഉണ്ട്.
താങ്കൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടുകളിലൊന്ന് ഒരു അവൈലബിൾ എം പി ആയിരിക്കും എന്നതാണല്ലോ. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാട് മുന്നോട്ട് വയ്ക്കുന്നത്?
അത് അൺഅവൈലബിലിറ്റിയുടെ സാഹചര്യത്തിൽ പിന്നെ അത് തന്നെയല്ലേ വെക്കേണ്ടത്. അത് പ്രസക്തമാണിവിടെ, അവൈലബിൾ ആവുക എന്നുള്ളത്. അവൈലബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു ശക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തോട് മത്സരിക്കുന്നയാൾക്ക് ഭംഗിയായി ഒരു സെക്കൻഡ് ലൈൻ ഓഫ് ലീഡർഷിപ്പും സെക്കൻഡ് ലൈൻ ഓഫ് മാനേജ്മെൻറ്റും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതോടുകൂടി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കും, എവിടെയെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യും. മറ്റത് പ്രതിബദ്ധതയുണ്ടാവില്ല. തിരഞ്ഞെടുത്ത ആളുകൾ പ്രതിബദ്ധതയും പ്രതിജ്ഞാബദ്ധതയും ഉണ്ടാവില്ല. രണ്ടും ഇല്ലാത്തവർ അൺഅവൈലബിൾ ആവും. ആ സാഹചര്യത്തിൽ ജനങ്ങൾ പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അവൈലബിൾ ആവണം ജനപ്രതിനിധി എന്നത്. ആ അവൈലബിലിറ്റിയാണ് ഞാൻ ആളുകളോട് സംസാരിക്കുന്നത്.
ponnani യുടെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് താങ്കൾ എന്തൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
ponnani യിലെ പശ്ചാത്തല വികസന രംഗത്ത് വളരെയധികം പുറകിലാണ് ponnani. ഒന്നാമത്തെ ഇവിടെ കുറേ പ്രശ്നമുണ്ട്. ത്രിതല സംവിധാനം വേറെ വഴിക്ക് നീങ്ങുന്നു, സംസ്ഥാന സർക്കാർ വേറെ വഴിക്ക് നീങ്ങുന്നു, കേന്ദ്ര സംസ്ഥാനം വേറെ വഴിക്ക്. ഒരു എം പി എന്ന നിലക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനെയും ത്രിതല സംവിധാനങ്ങളെയും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി കൂട്ടി യോജിപ്പിച്ച് ഒരു സമഗ്ര വികസനത്തിന് രൂപരേഖ ഉണ്ടാക്കാൻ കഴിയും. കുറച്ചൊരു ഭാവനാസമ്പന്നമായ പദ്ധതികളാവണം എന്ന് മാത്രം. ഇപ്പോൾ ഉദാഹരണത്തിന് ponnani യിലൂടെ ഓടുന്ന ട്രെയിനുകൾ, മലപ്പുറം ജില്ലയിലൂടെ പായുന്ന ട്രെയിനുകൾ, ഏറ്റവും കൂടുതൽ റെയിൽപാളമുള്ളത് മലപ്പുറത്താണ്. പക്ഷേ ഏറ്റവും ഇന്നും പത്ത് ഇരുപത്തിനാലോളം വണ്ടികൾ അപ്രാപ്യമാണ് മലപ്പുറത്തുകാർക്ക്, സ്റ്റോപ്പില്ല. ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ പൂട്ടിക്കിടക്കുന്നുണ്ട്. ഞാൻ പോയി നോക്കി, അവിടെ കുറേ നേരം ഞാൻ നിന്നു. അത് പ്രേതാലയം പോലെ കിടക്കുന്നു ഒരു റെയിൽവേ സ്റ്റേഷൻ. അത് ഉള്ളത് പൂട്ടുകയാണ് ചെയ്തേക്കുന്നത്, പുതിയ തുറക്കുകയല്ല ചെയ്തത്. മാത്രമല്ല ഇവിടെ വേറെ കുറേ സം നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്. ഒരു കേന്ദ്ര വിദ്യാലയമില്ലാത്തൊരു മണ്ഡലമാണ് ponnani. ഈ തെക്ക് വടക്ക് നിന്ന് വരുന്ന ട്രെയിനുകൾ, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിൻ മൈസൂർ വരെ വരുന്നുണ്ട്, ഗുണ്ടൽപേട്ട്, അവിടെ നഞ്ചൻകോട്, അവിടെ നഞ്ചൻകോട് നിന്ന് ശരിക്കും നിലമ്പൂരിലേക്ക് റെയിൽപാത സാധ്യമാക്കാൻ കഴിയും. അത് വന്നാൽ ഷൊർണൂർ വരേക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ ഷൊർണൂർ റെയിലിൽ നിന്ന് നേരെ അങ്ങാടിപ്പുറത്ത് നിന്ന് കുറ്റിപ്പുറത്തേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറ്റിപ്പുറം വരെ എത്തി. കുറ്റിപ്പുറം ഗുരുവായൂർ ലൈൻ മുമ്പേ സ്ഥലമെടുപ്പ് വരെ കഴിഞ്ഞ് കിടക്കുകയാണ്. അതുകൂടി കണക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വടക്ക് നിന്ന് വരുന്ന ട്രെയിനുകൾക്ക് വളരെ എളുപ്പത്തിൽ മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലൂടെ പോയി നേരെ തിരുവനന്തപുരത്ത് കേൾക്കാം. നാൽപ്പത് കിലോമീറ്ററോളം ലാഭം കിട്ടും.
പിന്നെ ഹാർബറുകളുടെ വികസനം, ഹാർബറുകളുടെ വികസനം നവീകരണമാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടുത്തെ മോഡലൊക്കെ ഷാങ്ഹായ് മോഡലൊക്കെ ഉള്ള നല്ല ഹാർബറുകൾ കൊണ്ടുവരാം. ഒരുപാട് ആളുകൾ ഇവിടെ മത്സ്യത്തൊഴിലാളികളുണ്ട്. അതുപോലെ ചാലിയത്തും ponnani യൊക്കെ ഹൗറ മോഡൽ ബ്രിഡ്ജുകൾ വന്നു കഴിഞ്ഞാൽ ഹാർബറിന് കംപ്ലൈൻ്റ് ഉണ്ടാവില്ല, വികസനം സാധിക്കും, കോസ്റ്റൽ ഹൈവേ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. എല്ലാവരും ഒത്തുനിന്നാൽ ഇതൊക്കെ സാധ്യത പ്രായമാക്കാൻ കഴിയും.
ഈ തിരക്കുകൾക്കിടയിലും ഇത്രയും സമയം ചില തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും താങ്കളുടെ നിലപാടുകളും പങ്കുവച്ചതിന് ടി എൻ ന്യൂസിൻ്റെ നന്ദി.